924 സമരം നടക്കുമ്പോൾ ഗാന്ധിജി വന്നു. വൈക്കം ക്ഷേത്രത്തിൻ്റെ ഉടമയെ കാണാനായിട്ട് ഗാന്ധിജി ആഗ്രഹം പ്രകടിപ്പിച്ചു. ഇണ്ടന്തുരുത്തി മനയിലെ നമ്പൂരിയ, വൈശ്യനായ ഗാന്ധിജിയെ പോയി കാണാനായിട്ട് നമ്പൂരിക്ക് പറ്റൂലല്ലോ. അതുകൊണ്ട് പറഞ്ഞു ഗാന്ധി ഇവിടെ വരട്ടെ എന്ന് പറഞ്ഞു. ഗാന്ധി മനയിൽ ചെന്നു. വൈശ്യനകത്ത് കയറ്റിക്കൂടാലോ. പുറത്ത് പന്തലിട്ട് ഇണ്ടന്തുരുത്തി മനയുടെ മുമ്പിൽ പന്തലിട്ടിരുത്തിയിട്ടാണ് ഈ നമ്പൂതിരിയും ഗാന്ധിയും തമ്മിൽ സംഭാഷണം നടന്നത്. അന്നത്തെ സംഭാഷണം പ്രസിദ്ധമാണ് കേട്ടോ. നമ്പൂരിയോട് ഗാന്ധി ചോദിച്ചു, ഇവർക്ക് വഴി നടക്കാൻ അവകാശം വേണം, അവരും നമ്മുടെ സഹോദരങ്ങളല്ലേ? നമ്പൂരിയുടെ ഉത്തരം എന്താണെന്നായിരുന്നോ? ഇന്ന് അതേ ഉത്തരം തന്നെയാണ് വേറെ രൂപത്തിൽ വരുന്നത്. അവർ നീചജന്മങ്ങളാണ്, നീചജന്മങ്ങളാണ്, അതുകൊണ്ട് കയറ്റാൻ പറ്റില്ല. ഗാന്ധിജി ആകാവുന്നതൊക്കെ പറഞ്ഞു നോക്കി, എങ്കിലും കയറ്റിയില്ല. ഗാന്ധിജി മടങ്ങിപ്പോയി. ഗാന്ധിജി അന്ന് പുറത്തിരുത്തിയ ആ മനയുണ്ടല്ലോ, ഇന്ന് വൈക്കത്തെ ചെത്തൊഴിലാളി യൂണിയൻ ഓഫീസാ കേട്ടോ, വൈക്കത്തെ ചെത്തൊഴിലാളി യൂണിയൻ ഓഫീസാ. ഈ പ്രതാപികൾക്ക് കാത്തിരിക്കണ കാലം വച്ചിട്ടുള്ള വിധി ഇതാ, ഇവർക്കൊക്കെ വച്ചിട്ടുള്ള വിധി ഇതാ. ചരിത്രം പകരം ചോദിക്കാതെ ഒന്നും കടന്നുപോയിട്ടില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൃഷ്ണപിള്ള കയറി മണിയടിച്ചു. നായർക്ക് മണിയടിച്ചൂടാ, കൃഷ്ണപിള്ള മണിയടിച്ചു. അപ്പോൾ സാമൂതിരിയുടെ ഗുണ്ടകളായ നായന്മാർ വന്നിട്ട് തലക്കടിച്ചു. അപ്പോൾ കൃഷ്ണപിള്ള പറഞ്ഞ വളരെ പ്രസിദ്ധമായ വാക്യമുണ്ട്, ഉശിരുള്ള നായരും മണിയടിക്കും, എലക്ക് നായർ തലക്കടിക്കും. കൃഷ്ണപിള്ളയുടെ പഴയ മറുപടിയാ. അടി അവസാനിച്ചിട്ടില്ല ഇപ്പോഴും. പേര് ഊര് തൊഴിൽ മൂന്നുമായത് പോരുമേ, ജാതി ഏതെന്ന് ചൊല്ലേണ്ട, നേര് മെയ് തന്നെ ചൊൽകയാൽ. ആരാണെന്ന് പറയാനായിട്ട് ഇത് മൂന്നും മതി. പേര്, ഊര്, തൊഴിൽ. ജാതി വേണ്ട. കാരണം ജാതി എന്താന്ന് ശരീരം കണ്ടാ അറിയാം. ശരീരം കണ്ടാ അറിയാം മനുഷ്യനാണ് ജാതി, അത്രേ ഉള്ളൂ. അതിപ്പോഴും മനസ്സിലായിട്ടില്ലാത്ത ആളുകളുണ്ട് കേട്ടോ. അതിനൊന്നും ഒരു നിവൃത്തിയില്ല. പഞ്ചമിയെ സ്കൂളിൽ ചേർക്കാൻ ചെന്നല്ലോ. പഞ്ചമിക്ക് കയറാനായിട്ട് അന്ന് രാജാവ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു, സുപ്രീം കോടതിയുടെ വിധി പോലെ തന്നെയാണ്. ഈ പ്രമാണിമാര്, ഈ ജാതി പ്രമാണിമാര്, ഈ സവർണ മാടമ്പികളും ഗുണ്ടകളും ചേർന്നിട്ട് പറഞ്ഞു, പെലപ്പിള്ളേരെ പഠിപ്പിക്കാൻ പറ്റില്ല. ഒരുപാട് അടിലഹളകൾ നടന്നു. അവസാനം അയ്യങ്കാളി പറഞ്ഞു, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ പണിമുടക്ക് വരിക. അയ്യങ്കാളി പറഞ്ഞു, ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടം കൊയ്യില്ല. 1.5 കൊല്ലം തരിശു കിടന്നു കേട്ടോ, 1.5 കൊല്ലം തരിശു കിടന്നു. അങ്ങനെയാണ് പല കുട്ടികൾ സ്കൂളിൽ കയറിയത്. അല്ലാതെ ഈ സവർണ പ്രമാണിമാരുടെ ഔദാര്യ ബുദ്ധി കൊണ്ടൊന്നുമല്ല, അയ്യങ്കാളിയുടെ സമരവീര്യം കൊണ്ട് കയറിയതാ. എത്ര എത്ര സമരങ്ങൾ നടന്നു മാറുമറയ്ക്കാൻ.
അല്ലേ? കല്ലമാല ഇടാതിരിക്കാൻ, ജാതിയിൽ താണവരാണെന്നുള്ളതിൻ്റെ തെളിവായിട്ട് കല്ലമാല ധരിച്ചിട്ട് വേണമായിരുന്നല്ലോ ഈ താണ സ്ത്രീകൾക്ക്, താണവരെന്ന് വിളിക്കപ്പെട്ടുകൊണ്ടിരുന്ന സ്ത്രീകൾക്ക് വഴിക്കൂടി നടക്കാൻ. വഴിക്കൂടി നടക്കാൻ പറ്റാത്ത ആളുകളുണ്ടായിരുന്നു കേട്ടോ, പറയന്മാർ. പകൽ വെളിച്ചത്തിൽ പുറത്തു വന്നുകൂടാ. പൊന്തക്കാടുകൾക്കിടയിലൂടെ നൂണ്ട് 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 നടന്ന ലക്ഷോപലക്ഷം മനുഷ്യരുണ്ടായിരുന്ന രാജ്യത്താണിത്. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പൊന്നുമല്ല, 20-ാം നൂറ്റാണ്ടിൻ്റെ പകുതി വരെ പകൽ വെളിച്ചത്തിൽ തലയുയർത്തി നിൽക്കാൻ പറ്റാത്ത മനുഷ്യർ, മുട്ടിന് താഴെ മുണ്ടുടുക്കാൻ വയ്യാത്ത മനുഷ്യർ, കടയിൽ ചെന്ന് ഉപ്പ് എന്ന് ചോദിച്ചാൽ തല്ലിക്കൊല്ലപ്പെടുന്നവർ. 19-ാം നൂറ്റാണ്ടിലെ കേരളം വായിച്ചു നോക്കണം, ഭാസ്കരനുണ്ണി എഴുതിയിട്ടുണ്ട്. പുളിച്ചതെന്ന് പറയാതെ ഉപ്പ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരു പുലയുവാവനെ തല്ലിക്കൊന്ന രാജ്യമായത്. അവിടെ നിന്നാണ് നമ്മളിവിടെ എത്തിയത്. ഇവരുടെ ആരുടെയും സൗജന്യ ബുദ്ധി കൊണ്ടല്ല, ആചാരങ്ങളെ ലംഘിച്ച് ലംഘിച്ച് ലംഘിച്ചാണ് ഇവിടം വരെ എത്തിയത്. അതിൻ്റെ പേരാ നവോത്ഥാനം എന്ന്. ഹിന്ദുത്വവാദികൾ അന്നൊന്നും ചെയ്തിട്ടില്ല, സ്വാതന്ത്ര്യ സമരത്തിലുണ്ടായിരുന്നില്ല, നവോത്ഥാനത്തിലുണ്ടായിരുന്നില്ല. നാരായണ ഗുരുവിനെ ഈ പ്രമാണിമാരെന്താ വിളിച്ചിരുന്നതെന്ന് നിങ്ങൾ കഴിഞ്ഞ തലമുറക്കാരോട് ചോദിച്ചു നോക്കിയാൽ മതി. ഞാനായിട്ട് ഇവിടെ പറയണില്ല. കഴിഞ്ഞ തലമുറയിലെ പ്രമാണിമാരുണ്ടല്ലോ, അവർ നാരായണ ഗുരുവിനെ എന്ത് പേരിട്ടാ വിളിച്ചിരുന്നതെന്നും. ഇപ്പോൾ നാരായണ ഗുരുവിനോട് വലിയ ബഹുമാനമായിരിക്കും. ഗാന്ധിജിയുടെ വലിയ വാക്യമുണ്ട്, ഞാൻ ഉത്തമനായൊരു ഹിന്ദുവായതുകൊണ്ട് ഞാൻ ഉത്തമനായൊരു മുസൽമാനുമാണ്. അതുകൊണ്ടാണ് ഈശ്വര അള്ളാ തേരേ നാം സബ്കോ സന്മതി ദേ ഭഗവൻ എന്ന് പറഞ്ഞു. വെറുതെ അല്ല വെടിവെച്ച് കൊന്നത്, വെറുതെ കൊന്നതല്ല. കാരണം ഇതാണ് മതം എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെ കൊന്നതാ ഇല്ലേ? ഇന്ത്യ വിഭജിക്കാതിരിക്കാനായിട്ട് ഗാന്ധിജി വെച്ച നിർദ്ദേശം എന്ന് പറയുന്നത് ചെറിയ നിർദ്ദേശമായിരുന്നു. ഒറ്റാൾക്കും ആലോചിക്കാൻ പറ്റാത്ത നിർദ്ദേശമല്ലേ ഗാന്ധിജി വെച്ചത്. ജിന്നയെ പ്രധാനമന്ത്രിയാക്കൂ, ഇന്ത്യ വിഭജിക്കണ്ട. മുസ്ലിങ്ങൾക്കുള്ള അവിശ്വാസമാണോ പ്രശ്നം? അത് തീർക്കാൻ എളുപ്പ വഴിയുണ്ട്, ജിന്ന പ്രധാനമന്ത്രിയാവട്ടെ. ഇത് പറയാൻ ഇന്ത്യയിൽ പറയാൻ പോയിട്ട് ആലോചിക്കാൻ ഇന്ത്യയിൽ ശേഷിയുണ്ടായിരുന്ന ഒറ്റ ആളുടെ പേരാ മഹാത്മാഗാന്ധി എന്ന്. ജിന്നക്ക് പോലും ആലോചിക്കാൻ പറ്റില്ല. ജിന്നക്ക് തന്നെ പേടിയാവും ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ. ഗാന്ധിജിക്ക് പറ്റുമായിരുന്നു, കാരണം അപ്പുറം ഒരാളില്ല. ഉത്തമനായ ഒരു ഹിന്ദു ആയതുകൊണ്ട് ഉത്തമനായ മുസൽമാനുമാണ് താൻ എന്ന് അദ്ദേഹത്തിന് മതം മൂല്യമായിട്ട് ഉള്ളിലുണ്ടായിരുന്നു.